യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി, യേശുവേ ആരാധന. എൻ്റെ പേര് ഷൈനി ലൂക്കോസ്. ഞാൻ കൊല്ലം ജില്ലയിൽ ശൂരനാട് സെൻറ്റ് ജോസഫ് ഇടവക അംഗമാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിനഞ്ചാം തീയതിയാണ്. ഇത് എൻ്റെ അമ്മ സിസിലി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. ഇത് എൻ്റെ മൂത്ത മകൾ എലീന, ഇളയവൾ മന്ന. ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഞങ്ങളുടെ വസ്തുവിൻ്റെ ആധാരം ബാങ്കിൽ പണയപ്പെടുത്തിയിരുന്നു. അത് ഇവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടും ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥനയുടെയും വസ്തുവിൽ ലോക്കറ്റ് നിക്ഷേപിക്കാൻ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്ക് ഉടൻ തന്നെ ഞങ്ങളുടെ ആധാരം തിരികെ എടുക്കാൻ കഴിഞ്ഞു. അത് ഞാൻ അമ്മ മാതാവിനെ കൊണ്ട് കാണിച്ചേക്കാമെന്ന് നേർന്നിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഇന്ന് പ്രമാണം കൊണ്ടുവന്ന് അമ്മയെ കാണിക്കുകയും ചെയ്തു. രണ്ടാമതായിട്ട് എൻ്റെ മൂത്ത മകൾ ജനിച്ച് ആറ് വർഷത്തിന് ശേഷമാണ് രണ്ടാമത്തെ മകൾ ഉണ്ടായത്. അതായത് ആദ്യം ഒന്നാം മാസം മുതൽ നേർച്ച വസ്തുക്കൾ ഓരോ ദിവസവും പ്രഭാതത്തിൽ തൈലവും ഉപ്പും തേനും ചാലിച്ച് മറ്റുള്ള എന്ത് ആഹാരങ്ങൾ കഴിക്കുന്നതിനോ ഗുളിക കഴിക്കുന്നതിനോ തൊട്ട് മുമ്പായിട്ട് നേർച്ച വസ്തുവാണ് ഞാൻ ആദ്യമായി കഴിക്ക കഴിച്ചുകൊണ്ടിരുന്നത്. ആറാം മാസത്തിൽ ജോസഫ് അച്ഛനെ വന്ന് കാണുകയും അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയും അച്ഛൻ ലോക്കറ്റ് തരികയും ചെയ്തു. ആ മാസത്തിൽ ഒക്ടോബർ മാസമായിരുന്നു. അന്ന് ഇവിടെ നിന്നും അർത്തിങ്കൽ ബസിലിക്കയിലേക്ക് അഖണ്ഡ ജപമാല റാലി ഉണ്ടായിരുന്നു. അതിൽ ഞാനും പങ്കെടുത്തു. പകുതിയോളം നടന്നപ്പോൾ എനിക്ക് ദേഹത്തിന് അസ്വസ്ഥതകളൊക്കെ ഉണ്ടായി. എങ്കിലും ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് അമ്മയ്ക്കൊപ്പം അർത്തിങ്കൽ ബസിലിക്ക വരെ നടക്കുവാനാണ്, എന്നെ അവിടെ കൊണ്ടെത്തിക്കണം, അല്ലാതെ ഞാൻ വാഹനത്തിലൊന്നും പോകില്ല എന്ന് പറഞ്ഞതിൻ്റെ ഫലമായിട്ട് പിന്നീട് എന്തോ ഒരു ശക്തമായ ഒരു ശക്തി എന്നെ അവിടെ വരെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്തത്. അത് എൻ്റെ പരിശുദ്ധ അമ്മ തന്നെയാണെന്ന് പൂർണ്ണമായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അതിനും പരിശുദ്ധ അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ എൻ്റെ ഡെലിവറി എന്ന് പറയുമ്പോൾ അച്ഛൻ തന്ന ലോക്കറ്റ് എൻ്റെ മുടി പിന്നി മുടിക്കുള്ളിൽ തിരികെ വെച്ചുകൊണ്ടാണ് ഞാനും പരിശുദ്ധ അമ്മയുമായിട്ട് ലേബർ റൂമിലേക്ക് പോയത്. തിരികെ ഞാനും പരിശുദ്ധ അമ്മയും കുഞ്ഞുമായി സന്തോഷത്തോടു കൂടി ആരോഗ്യമുള്ള ഒരു കുഴപ്പമില്ലാത്ത ഒരു കുഞ്ഞിനെ പരിശുദ്ധ അമ്മ എനിക്ക് തന്ന് അനുഗ്രഹിച്ചു. അതിനും പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുകയാണ്. അതുപോലെ പതിനഞ്ച് വർഷത്തോളം പഴക്കമുള്ള ഭവനത്തിൻ്റെ പുനർനിർമ്മാണം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ നേർച്ച വസ്തു ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് പുനർനിർമ്മാണം നടത്തുവാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ സായന്തനത്തിൽ എന്നും ഉടമ്പടി ഉപ്പ് ഒരു മഗ് വെള്ളത്തിൽ ചേർത്ത് വിശ്വാസപ്രമാണം ചൊല്ലി ഭവനത്തിനകത്തും വസ്തുവിലും ചുറ്റും കുടഞ്ഞ് പ്രാർ കുടഞ്ഞതിന് ശേഷം മാത്രമേ അന്ത്യത്തിരി കത്തിച്ച് ഞങ്ങൾ പ്രാർത്ഥന ആരംഭിക്കുകയുള്ളൂ. അത് ഞങ്ങളുടെ ഭവനത്തിന് പരിശുദ്ധ അമ്മയിൽ നിന്നും ഈശോയിൽ നിന്നും ഏറ്റവും മറ്റ് സാംക്രമിക രോഗങ്ങളിൽ നിന്നുമൊക്കെ മറ്റ് പ്രകൃതിയുടെ ദുരന്തങ്ങളിൽ നിന്നുമൊക്കെ ഞങ്ങളെ സംരക്ഷിക്കുന്നതിന് വലിയ ഒരു സഹായമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഞങ്ങളത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ എല്ലാ ആഴ്ചയിലും ഭവനത്തിന് ചുറ്റും ഞങ്ങളെല്ലാവരും ചേർന്ന് ജെറീക്കോ പ്രാർത്ഥന നടത്തുന്നുണ്ട്. പരിശുദ്ധ അമ്മയും വഹിച്ചുകൊണ്ട് അമ്മയ്ക്കൊപ്പം ഒരു ദിവസം ഞങ്ങൾ ചുറ്റി ഭവനത്തിന് ചുറ്റും സഞ്ചരിക്കുന്നു. അത് ഞങ്ങൾക്ക് വളരെ അനുഗ്രഹമുള്ള ഓരോ നിമിഷങ്ങളാക്കി തീർക്കുന്നു. അതുപോലെ എൻ്റെ അമ്മയ്ക്ക് വിസർപ്പ രോഗമുണ്ടായിരുന്നു. ആളുകളുടെ മുൻപിലേക്ക് ചെല്ലുമ്പോൾ നന്നായിട്ട് ശരീരം വിയർത്തൊഴുകുന്ന ഒരു അസ്വസ്ഥതയുണ്ടായിരുന്നു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെയും അച്ഛൻ്റെ കൈവയ്പ് പ്രാർത്ഥനയുടെയും ഫലമായിട്ട് പൂർണ്ണമായിട്ടും അതിനും സൗഖ്യം കിട്ടി. അമ്മയ്ക്ക് വിട്ടുമാറാത്ത നടുവേദനയുണ്ടായിരുന്നു, അതും പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ പൊതുമേഖലകളിൽ പത്രം വിതരണം ചെയ്യുന്നു. അതുപോലെ അക്രൈസ്തവരായ മക്കളെ പരിശുദ്ധ അമ്മയെക്കുറിച്ചും ഈശോയെക്കുറിച്ചും ധാരാളമായിട്ട് പറഞ്ഞ് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഒട്ടനവധിയായ അനുഗ്രഹങ്ങളെ അവർക്ക് പങ്കുവെച്ചുകൊണ്ടും ഈശോയിലേക്കും പരിശുദ്ധ അമ്മയിലേക്കും അതിലുപരിയായിട്ട് ഈ മണ്ണിലേക്കും കൊണ്ടെത്തിക്കാൻ അനേകരെ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഹോസ്പിറ്റലിൽ ആഹാരം കൊടുക്കാൻ കഴിയുന്നു. ആരാ അനാഥാലയങ്ങളിൽ ആഹാരത്തിനുള്ള വകകൾ കൊണ്ടെത്തിക്കുകയും അതുപോലെ തന്നെ വസ്ത്രങ്ങൾ കൊണ്ടെത്തിക്കുവാനും ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലുപരിയായിട്ട് ഞങ്ങൾക്ക് കുടുംബ പ്രാർത്ഥനയിൽ, ബൈബിൾ വായനയിൽ, ജപമാലയിലൊക്കെ കൂടുതൽ കൂടുതൽ ആഴപ്പെടുവാൻ കഴിഞ്ഞു. പരിശുദ്ധ അമ്മയും ഞാനും തമ്മിലുള്ള ആഴമായ ബന്ധം നിങ്ങളിലേക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റത്തില്ല. അത്രമാത്രം പരിശുദ്ധ അമ്മ കണ്ണുനീർ പൊഴിച്ച് എന്ത് ചോദിച്ചാലും പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ നിന്നുകൊണ്ട് ഈശോയിൽ നിന്ന് വാങ്ങിത്തരുന്നത് കൊണ്ട് തരുന്നുണ്ട്. ഈ ഉടമ്പടി നന്നായി തന്നെ മുൻപോട്ട് ഞങ്ങൾ ചെയ്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഇന്ന് എൻ്റെ പതിനാലാമത്തെ ഉടമ്പടി പുതുക്കൽ കൂടിയായിരുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന് ഞങ്ങളെ ഓരോ ദിവസവും വാരി പുണർന്ന് ഞങ്ങളെ കൊണ്ട് നടക്കുന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ഇവിടെ അവസാനിപ്പിക്കുന്നു.
യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തിരണ്ട് പന്ത്രണ്ട്. നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, വേഗം ഓടുകയും വേണ്ട. കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും, ഇസ്രയേലിൻ്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. യേശുവിൽ പ്രിയമുള്ളവരെ, ഷൈനിയുടെയും സിസിലിയുടെയും കൊല്ലത്ത് നിന്നുള്ള മക്കളുടെ സാക്ഷ്യമാണ് നമ്മളോട് പറയുന്നത്. ഇരുപത്തഞ്ച് വർഷക്കാലം അവർക്ക് അവരുടെ പ്രമാണം ബാങ്കിലിരിക്കുകയാണ്. അതൊന്നെടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മയുടെ അടുത്ത് നിരന്തരം പ്രാർത്ഥിക്കുക.
ഇവിടെ വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടി. അച്ഛനൊരു കാശുരൂപം കൊടുത്തു. അത് ആ മണ്ണിൽ കൊണ്ടുവന്ന് നിക്ഷേപിച്ചു. ശേഷം നേർച്ച വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. ഉടമ്പടി ജീവിതം പ്രവൃത്തിയിലൂടെയാണ് അവർ കാണിക്കുന്നത്. ആ ഉപ്പ് കൊണ്ട് എന്ന് വീടിന് സ്ഥലത്തിന് വീടിനും സ്ഥലത്തിനും മൊത്തം വിശ്വാസപ്രമാണം ചൊല്ലി നാലരികിലേക്കും ഇടുകയാണ്. അതിനുശേഷം ഉപ്പ് വെള്ളമെടുത്ത് ഒരു മഗ്ഗിലെടുത്തുകൊണ്ട് അത് വീടിന് ചുറ്റും തളിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രതിഷ്ഠീകരണ പ്രാർത്ഥന ചൊല്ലി പ്രതിഷ്ഠീകരണത്തിൻ്റെ സ്ഥിരം സാക്ഷിയാക്കി മാറ്റണമേ എന്ന് നിരന്തരം അമ്മയെ വഹിച്ചുകൊണ്ട് നടന്ന് പ്രാർത്ഥിച്ചു. അമ്മ മാതാവ് ഒരിക്കലും കൈവിടില്ല. അമ്മയോട് നിരന്തരം ചോദിക്കുന്നതൊന്നും നഷ്ടപ്പെട്ടു പോകില്ല. അവർക്കൊരു കുഞ്ഞിനെ ലഭിക്കണമെന്ന് ആഗ്രഹിച്ചു. രണ്ടാമത് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകുമ്പോൾ കാശുരൂപം മുടിയിൽ തിരുകിക്കൊണ്ട് അമ്മയും ഞാനും കൂടിയാണ് തിയേറ്ററിലേക്ക് കയറിയതെന്ന്. എന്നിട്ട് കുഞ്ഞിനെയും പരിശുദ്ധ അമ്മയും ആ മോളും കൂടിയാണ് ഇറങ്ങി വന്നത്. യാതൊരു പ്രയാസവുമില്ലാതെ ആ മകളെ അമ്മ പരിശുദ്ധ അമ്മ പൊതിഞ്ഞ് സൂക്ഷിച്ചു. ഉടമ്പടിയിൽ എന്ത് പറയുന്നോ, എന്ത് പ്രവർത്തിക്കുന്നോ, എങ്ങനെയാണോ നിങ്ങൾ ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, വിശുദ്ധിയോടും വിശ്വസ്തതയോടും സമർപ്പണത്തോടും സത്യസന്ധതയോടും കൂടി ഉടമ്പടി ജീവിതം മുന്നോട്ട് പോയാൽ പരിശുദ്ധമ്മ തൻ്റെ പുത്രനോട് പറഞ്ഞ് അന്നന്ന് വരുന്ന കാര്യങ്ങൾ ഉടനടി പരിഹരിച്ചു തരുമെന്ന് പരിശുദ്ധമ്മ നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഉടമ്പടി ജീവിതത്തിൽ നിങ്ങൾ വെള്ളം ചേർക്കാതെ കറ കൂടാതെ ഉടമ്പടി ജീവിതം മുന്നോട്ട് പോയാൽ ഒരിക്കലും നടക്കില്ല, ഒരിക്കലും സാധിക്കില്ല എന്നോർത്ത് വിഷമിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം പരിശുദ്ധമ്മ ലൈറ്റ് വെയിറ്റായിട്ടത് സാധിച്ചു തരും. അമ്മയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുകയും അവർ പറയുകയാണ്, വസ്ത്രവും ഭക്ഷണവും ഒക്കെ അനാഥാലയത്തിൽ കൊണ്ടേ കൊടുത്തു. അത് പ്രവൃത്തിയാണ്, മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുകയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അവർ വഴി അൻപത് പേരോളം അക്രൈസ്തവരായ മക്കൾ വന്ന് ഉടമ്പടി എടുത്തെന്ന്. ഇതാണ് ഉടമ്പടി ജീവിതം. മറ്റുള്ളവരെ ആഴപ്പെടുത്തുകയാണ്, യേശുവിനെ അറിയാത്തവരെ അറിയിക്കുകയും അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയുമാണ് അവർ ചെയ്യുന്നത്. മറ്റുള്ളവരിലേക്ക് പരിശുദ്ധാത്മാവ് വഴി അവർ, ആ പരിശുദ്ധ അമ്മ വഴി അവരെ ബലപ്പെടുത്തുകയാണ്. ഉടമ്പടി ജീവിതം മനോഹരമായി കൊണ്ടുപോയാൽ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, പരിശുദ്ധ അമ്മ നിങ്ങൾക്കുടനടി പരിഹാരം ചെയ്തു തരും. ഈ മോൾക്കും അമ്മയ്ക്കും കിട്ടിയ വിസർപ്പ് മണം കൊണ്ട് മനുഷ്യരുടെ മുമ്പിൽ അടുക്കാൻ പറ്റിയില്ല.
അമ്മ മാതാവ് ആ മോളെ തടവി സൗ സൗഖ്യപ്പെടുത്തി. നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം ആ മോള് അതിൽ നിന്ന് സൗഖ്യപ്പെട്ടു. യൂട്യൂബിലുള്ള ആരാധനയും ഡെയിലി ബ്രെഡിലുള്ള പ്രാർത്ഥനയും അത് ഷെയർ ചെയ്യുന്നതുമെല്ലാം പ്രവൃത്തിയിലേക്ക് മാറ്റിയപ്പോൾ അമ്മ മാതാവ് ഒരിക്കലും നടക്കില്ലെന്ന് പറഞ്ഞ കാര്യം അവർക്കത് സാധിച്ചു കൊടുക്കുവാൻ എളുപ്പവഴി കാണിച്ചു കൊടുത്തു. പരിശുദ്ധ അമ്മ വഴി ഇവർക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹത്തിനും ഈശോയെ വിട്ടകന്നു പോയ ശിഷ്യന്മാരുടെ കൂടെ നടന്ന് അവർക്ക് ധൈര്യം പകർന്നു കൊടുത്ത് അവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്ന എമ്മാവസിലേക്ക് പോയ ശിഷ്യന്മാരെ തിരിച്ചു കൊണ്ടുവന്നതുപോലെ ഇവരുടെ ദുഃഖം സന്തോഷമാക്കി മാറ്റാൻ പരിശുദ്ധ അമ്മ ശ്രമിച്ചു ഈശോ വഴി. ഇവർക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്ക് കോടാനക്കോടി നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് നമുക്ക് ഈശോയിലേക്ക്.